ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialees kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കൻ ചേർത്ത് തയ്യാറാക്കുന്ന variety പക്കോടയാണ് ഇന്നത്തെ റെസിപ്പി. ഇത് നാല് മണിക്ക് ചായക്കൊപ്പം ചൂടോടുകൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്കൊരു ബൗളെടുക്കാം. ബൗളിൽ ഒട്ടും വെള്ളമൊന്നുമില്ലാതെ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളായിരിക്കണം. ഇനി വലിയ നാല് സവാള കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. സവാള നമ്മൾ കഴുകി കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാതെ തുടച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ നോക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വലിയ ഒരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതും മൂന്ന് പച്ചമുളക് അതും ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതും നാലല്ലി വെളുത്തുള്ളി അതൊന്ന് കല്ലിൽ വെച്ചിട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. നാനൂറ് ഗ്രാം അളവിൽ ചിക്കൻ്റെ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഉപ്പും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. എന്നിട്ടിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി മിക്സിയിലൊന്നും ക്രഷ് ചെയ്തെടുക്കണ്ട, ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഒന്നങ്ങ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ തന്നെ ഗരം മസാലപ്പൊടി, ഒരു മാഗി ക്യൂബിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലമാവും ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കടലമാവിൻ്റെയോ കോൺഫ്ലവറിൻ്റെയോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് വ്യത്യാസം വന്നേക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുമ്പം ഒരെണ്ണം നമുക്ക് മൊത്തത്തിൽ വരെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പം ഉപ്പിൻ്റെ അളവൊന്ന് കുറയ്ക്കണം. pakoda നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു മിക്സിങ് കറക്റ്റായിരിക്കണം. ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. പക്കോടയുടെ മിക്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് നാല് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ നമ്മൾ ഒന്നിച്ചല്ല ചേർത്ത് കൊടുക്കുന്നത്. ഓയിലിലേക്ക് ഇടുന്നതിന് തൊട്ട് മുമ്പാണ് മൈദ നമ്മൾ ഒന്നുകൂടി ഇട്ട് മിക്സ് ചെയ്ത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്നങ്ങ് ചെയ്തെടുക്കണേ. ഇനി ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് കുറച്ച് കുറച്ചായിട്ടിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷമേ മിക്സ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. കുറച്ച് കുറച്ചായിട്ട് നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും മറിച്ചും തിരിച്ചു വിട്ട് ഒന്നങ്ങ് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഫ്ലെയിമിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോഴാണ് നമ്മളിതിലേക്ക് മിക്സ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മറിച്ചും തിരിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഒരു സൈഡ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അത് കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ശരിക്കും ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉള്ളൊരു മണമെന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മണമാണ്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് തട്ട് കറിവേപ്പിലയും ഒരു കുടം വെളുത്തുള്ളി ഒന്ന് ചതച്ചതും രണ്ട് മൂന്ന് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് നമുക്കൊന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള പക്കോടയിലേക്കാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്തെടുക്കാം. നാല് മണിക്ക് ചായക്കൊപ്പം ചൂടോടെ കഴിക്കാൻ കിടിലനൊരു ചിക്കൻ ചേർത്തൊരു പക്കോടയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്കിഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.